എന്നെ ഇൻസ്റ്റാഗ്രാമിൽ 25 വയസ്സായ ഒരു പയ്യൻ എന്നെ വിളിച്ചിട്ട് അവന്റെ അഫയറിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ആദ്യം തന്നെ പറഞ്ഞത്, അവൾ എന്നെ ബഹുമാനിക്കുന്നില്ല, ഞാൻ എന്തെങ്കിലും ചോദിച്ചാ അവൾ റീപ്ലൈ തരുന്നില്ല, ഒരുപാട് വൈകണു, ബ്ലൂടിക്ക് കണ്ടാലും ഞാൻ 2-3 തവണ വീണ്ടും അയക്കുമ്പോഴും ഒന്നും അവൾ പ്രതികരിക്കില്ല, എങ്ങാനും വിളിക്കുമ്പോ ആ പറ എന്നുള്ളൊരു പറച്ചിലാണ്, എനിക്കത് കേൾക്കുമ്പോ ദേഷ്യം വരും, ഞാൻ വിളിച്ചാലേ എടുക്കില്ല, ഇങ്ങനെയൊക്കെയാണ് അവൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്കിതിനൊരു പരിഹാരം വേണം. ഇത് ഇവൻ മാത്രമല്ല, എന്നെ വിളിച്ച കുറേ പേര് എൻ്റെ അടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്. സംഭവം ഇതാണ്, അവർക്ക് നിങ്ങളോട് ബഹുമാനമില്ല, അതാണ് ഏറ്റവും വലിയ കാരണം. അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി, ഇതാണ് കാരണം. എന്തും കൊണ്ട് അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു? നിങ്ങൾ ഇമോഷണലി പെട്ടെന്ന് പ്രതികരിക്കുന്നു. അങ്ങനെ ഒരു കാര്യവും ഇമോഷണലി പെട്ടെന്ന് പ്രതികരിക്കാൻ പാടില്ല. അതായത് ഇപ്പൊ ഒരു മെസ്സേജ് അയക്കുകയോ ഒരു കോൾ അവൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ റീപ്ലൈ കൊടുക്കണ്ടാവും. അല്ലെങ്കിൽ എന്ത് പ്രതിസന്ധിയിലാണെങ്കിലും നിങ്ങൾ എത്ര വലിയ ഹാർഡ് വർക്കിലാണെങ്കിലും നിങ്ങൾ ആ കോള് എന്തായാലും എടുത്തിരിക്കും. അവൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തിയിട്ടുണ്ടാവും. അവൾ വിളിക്കുന്നതും കൊണ്ടും അവൾ സംസാരിക്കുന്നതും കൊണ്ടും അവൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോഴും നിന്നെ വിളിക്കുമ്പോൾ ഈ സമയത്തൊക്കെ നീ അപ്പൊ തന്നെ ഹാജരായിട്ടുണ്ടായിരുന്നു. നിന്റെ എല്ലാ പണിയും മാറ്റി വെച്ചിട്ട് നീ അവൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഇതിന്റെ ഫലം എന്താ ഉണ്ടാവണ വെച്ചാ, അവൾ നിങ്ങളെ ഇഷ്ടപ്പെടില്ല, വേറൊരു പുരുഷനെയാണ് അവൾ കൂടുതലും ഇഷ്ടപ്പെടാൻ സാധ്യത. കാരണം എപ്പോഴും നിങ്ങൾ അവൈലബിൾ ആണ്. എപ്പോഴും നിങ്ങൾ അവൈലബിൾ ആയതും കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വിലയില്ലാത്ത പുരുഷനായി മാറുകയാണ്. നിങ്ങൾക്ക് അവിടെ ഒരു വിലമതിപ്പില്ല. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ദൗത്യത്തിനെക്കാട്ടിലും മുകളിൽ അവളെ പ്രതിഷ്ഠിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാനേ പാടില്ല. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ സെൽഫായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ചെയ്യാൻ, എപ്പോഴും നിങ്ങൾ ഒരു സെൽഫിഷ് ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ എപ്പോഴും മുൻതൂക്കം കൊടുക്കണം. അല്ലാണ്ട് ആ പെണ്ണിന് വേണ്ടിയിട്ടല്ല നിങ്ങൾ മുൻതൂക്കം കൊടുക്കേണ്ടത്. നിങ്ങൾ ആ മുൻതൂക്കം കൊടുക്കാൻ കാരണം നിങ്ങൾ സ്നേഹിക്കുന്ന പെണ്ണിനെ ഒരു ദേവതയായിട്ട് നിങ്ങൾ കണ്ടു. അങ്ങനെ ഒരു സ്ത്രീയെയും ദേവതയായിട്ട് കാണാൻ പാടില്ല. ഒരു സ്ത്രീയും വലിയ ദേവതയല്ല, പവിത്രമായിട്ടുള്ള ഒരു സ്ത്രീ, അങ്ങനെ ഒരു സ്ത്രീ ഇല്ല. അങ്ങനെ ദേവതയായിട്ടുള്ള ഒരു സ്ഥാനം ഒരിക്കലും ഒരു പുരുഷന്റെ ജീവിതത്തിൽ ഒരു സ്ത്രീക്ക് ഒരു ദേവതയുടെ സ്ഥാനം കൊടുക്കാൻ പാടില്ല. ഒരു ദൗത്യമോ അല്ലെങ്കിൽ അവന്റെ കാര്യത്തിൽ അവൻ ഫോക്കസ്ഡ് ആയ പുരുഷന്മാര് ശരിക്കും ആകർഷണമുള്ളവർ തന്നെയാണ്. അങ്ങനെ ഒരു ദൗത്യമുള്ള പുരുഷന്മാരെയാണ് സ്ത്രീകൾ എപ്പോഴും ആഗ്രഹിക്കുള്ളൂ. കാരണം നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ സെൽഫിഷ് ആയതും കൊണ്ട് നിങ്ങൾ നല്ലവനല്ല എന്നത് അവർ വിചാരിക്കും. നല്ലവന്മാരെ കൂടുതലും വെറുപ്പാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഡ്രോബാക്സ് എല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾ നല്ലവനായിട്ട് കാണിക്കും. അവിടെ എന്താ ഉണ്ടാക്കണ വെച്ചാൽ നിങ്ങൾ ക്യാരക്ടർലെസ് ആവുകയാണ്. നിങ്ങൾ നിങ്ങളായിട്ട് ഇരിക്കാൻ ശ്രമിക്കുന്നില്ല.
അവൾക്ക് വേണ്ടിയിട്ട് എന്തോ കാട്ടിക്കൂട്ടുകയാണ്. അങ്ങനെ ചെയ്യരുത്. അവിടെയും വില കുറച്ച് കാണുകയുള്ളൂ. നിങ്ങൾ വിലമതിപ്പ് ഇല്ലാത്ത ഒരുത്തനായി മാറുകയാണ്. അവൾ നിങ്ങളുടെ മുന്നിൽ ശബ്ദമുയർത്തുന്നു, നിങ്ങൾ അത് ചിരിച്ചു തള്ളുന്നു. അവൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് അയക്കാതിരിക്കുന്നു, നിങ്ങൾ അത് ഡബിൾ ടെക്സ്റ്റ് ആയിട്ട് അങ്ങോട്ട് തിരിച്ചയക്കുന്നു. അവൾ ആക്ച്വലി നിങ്ങളുടെ ബൗണ്ടറീസ് എപ്പോഴും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു ബൗണ്ടറീസേ വെക്കാണ്ട് എല്ലാം ഒരു ഫ്രീ പേസ് പോലെ അവളെ അങ്ങനെ പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുക, ഞാൻ ഓപ്പൺ അപ്പാണ് എന്ന രീതിയിൽ. എന്നിട്ടും അവൾ എന്തും കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നില്ല എന്ന് എല്ലാ പുരുഷന്മാരും ചിന്തിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? നിങ്ങൾ എല്ലാ കാര്യത്തിനും ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. അവൾ ചോദിക്കുകയാണ്, നമുക്ക് എന്തും കൊണ്ട് XYZ ചെയ്യാൻ കഴിയുന്നില്ല എന്ന്. നിങ്ങൾ വേണിച്ചാൽ അതിന് മറുപടിയായിട്ട് ഒരു എസ്സേ തന്നെ എഴുതി വിടുന്നുണ്ടാവും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊന്നും വായിക്കാൻ ആർക്കും ടൈമില്ല. ഒരിക്കലും ആരുടെയും ക്ഷമ പരീക്ഷിക്കരുത്. നിങ്ങൾ ഒരു എസ്സേ അയച്ചാൽ നിങ്ങൾ എന്തായാലും വായിക്കില്ലല്ലോ. അതുപോലെ തന്നെ എന്ത് കാര്യം ഷോർട്ട് ആൻഡ് ക്രിസ്പായിട്ട് ഡയറക്റ്റ് ആയിട്ട് ഒറ്റയടിക്ക് പറയുക. കാരണം നിങ്ങളെ എസ്സേയിലൂടെ നിങ്ങളെ ന്യായീകരിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ദേഷ്യം വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഭാഗത്ത് തെറ്റാണെന്ന് പ്രസ്താവിക്കുകയല്ല വേണ്ടത്. ഞാൻ ഒരു നിഷ്കളങ്കനാണെന്നും അല്ല പ്രസ്താവിക്കേണ്ടത്. ഒരിക്കലും ഒരു പുരുഷന്മാരും താഴ്ന്നു കൊടുക്കാൻ പാടില്ല. ഒരിക്കലും ഒരു പുരുഷന്മാരും സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കാൻ പാടില്ല. എപ്പോഴും ആജ്ഞാപിക്കാനേ ശ്രമിക്കാൻ പാടുള്ളൂ. പുരുഷാധിപത്യം അതന്നെ ഈ ഭൂമിയിൽ മനുഷ്യന്മാരുണ്ടായ കാലം മുതൽ ഇപ്പോഴും ഉള്ളൂ. അത് മനുഷ്യരിൽ മാത്രമല്ല, എല്ലാ മൃഗങ്ങളിലും എല്ലാ ജീവവർഗത്തിലും, എന്തിന് പ്ലാന്റ്സിലടക്കം സ്ത്രീ പുരുഷ ലിംഗമുണ്ട്. അതിലടക്കം പുരുഷാധിപത്യം കാണാൻ പറ്റും. അതുകൊണ്ട് ഇവർ ചാടിക്കളിച്ച് തലേ കയറാൻ ഇറങ്ങുമ്പോൾ അത് അടിച്ച് താഴ്ത്തുക തന്നെ വേണം. അല്ലെങ്കിൽ ഒരു ഈക്വൽ റെസ്പെക്റ്റ് എങ്കിലും കൊടുക്കണം. അങ്ങനെ അടിച്ച് താഴ്ത്തുക എന്ന് പറഞ്ഞാൽ ചവിട്ടി താഴ്ത്തി നീ ഒരു ഊളയാണെന്നല്ല അവരുടെ അടുത്ത് പറയേണ്ടത്. ഈക്വൽ റെസ്പെക്ട് കൊടുക്കുക, പക്ഷെ തലേ കയറി നിരങ്ങാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ അവരെ വരുത്തരുത്. എല്ലാത്തിനും ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും തുറന്ന് പറയരുത്. അങ്ങനെ അവർ തല കയറി നിരങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അകന്നു പോവാൻ കഴിയില്ല. എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവും. അവർ പറയുന്നതൊക്കെ കേൾക്കും. ഓട്ടോമാറ്റിക്കലി അവർക്ക് നിങ്ങളോട് വെറുപ്പ് വരും. കാരണം നിങ്ങൾക്ക് അവരെ മാറ്റി സ്ഥാപിക്കാൻ കഴിയില്ല. അങ്ങനെ മാറ്റി സ്ഥാപിക്കാൻ കഴിയാത്ത പുരുഷന്മാരെ അവരെന്തായാലും വെറുക്കും. നീ ഒരു സുന്ദരിയാണ് എന്ന് കാണിച്ചാൽ അവൾ കുറെ കേട്ടിട്ടുണ്ടാവും. നിന്നെ കാണാൻ ഒരിക്കലും കൊള്ളില്ല എന്ന് അവർ കേൾക്കാൻ ആഗ്രഹിക്കില്ല. പക്ഷെ നീ അങ്ങനെ പറഞ്ഞു നോക്ക്, നിന്നെ ഒന്ന് ഇൻഡിവിജ്വൽ ആയിട്ട് ശരിക്കും അവരൊന്ന് നോക്കും. കാരണം നിങ്ങളെ നഷ്ടപ്പെടുമെന്നുള്ള ഭയം നിങ്ങൾ എപ്പോഴും അവിടെ സൃഷ്ടിച്ചിരിക്കണം. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ മാത്രം ഫോക്കസ്ഡ് ആയിരിക്കണം. നിങ്ങൾക്ക് അവളുടെ മുന്നിൽ അകന്നു പോകാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു തോൽവിയാണ് എന്നർത്ഥം. അവിടെ അവളാണ് ബന്ധം നയിക്കുന്നത്. അവിടെ ഒരിക്കലും ഒരു സ്ത്രീയെ ബന്ധം നയിക്കാൻ പാടില്ല. എല്ലാം ആരംഭിക്കുന്നത് അവളാണെങ്കിൽ, ഒരു ബന്ധത്തിന് നേതൃത്വം കൊടുക്കുന്നത് അവളാണെങ്കിൽ, ഒരു കാര്യം തീരുമാനം എടുക്കുന്നത് അവളാണെങ്കിൽ അവരൊരിക്കലും ഒരു പുരുഷനെ വില വെക്കുകയില്ല. അവിടെ ആകർഷണം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ്, നിങ്ങൾ എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു, അതിന് ക്ഷമ ചോദിക്കുന്നു, ഇതിന് ക്ഷമ ചോദിക്കുന്നു.
എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ അവൾ റേസ് ആവുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി സോറി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതും കൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. എപ്പോഴും എല്ലാത്തിനും ക്ഷമ ചോദിക്കരുത്. അങ്ങനെ ക്ഷമ ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പുരുഷ ലിംഗത്തിന് ബലഹീനത സംഭവിച്ചു എന്ന് ഓട്ടോമാറ്റിക്കലി സ്ത്രീകൾ വിചാരിക്കും. കാരണം നിങ്ങൾ ക്ഷമ ചോദിച്ചില്ലെങ്കിൽ അവൾ നഷ്ടപ്പെടുമോ എന്ന് ഒരു പേടി നിങ്ങൾക്ക് അവിടെ ഉണ്ടാവുകയാണ്. ഒരിക്കലും നഷ്ടപ്പെടില്ല. കാരണം സെൽഫ് റെസ്പെക്ട് വിട്ടിട്ട് ഒരിക്കലും കളിക്കരുത്. നെക്സ്റ്റ്, നിങ്ങൾക്കൊരു ശക്തമായ ഫ്രെയിമില്ല എന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴും വൈകാരികമായിട്ട് അവളുടെ അടുത്ത് ഇടപഴകുകയായിരിക്കും. അങ്ങനെ ഇമോഷണലി ഇടപഴകുന്ന ഒരു പുരുഷനെ ഒരിക്കലും ഒരു സ്ത്രീക്ക് ആവശ്യം വരില്ല. കാരണം നിങ്ങളുടെ വീക്ക്നെസ് അവൾ കണ്ടെത്തുന്നവരെ നിങ്ങൾ എന്തായാലും അവർ പരീക്ഷിച്ചും കൊണ്ടിരിക്കും. വീക്ക്നെസ് എന്തായാലും ഓട്ടോമാറ്റിക്കലി നമ്മുടെ നിന്ന് റിവീൽ ആവും. പക്ഷെ അത് അവർ ഉപയോഗപ്പെടുത്താണ്ടിരിക്കാൻ ശ്രമിക്കേണ്ടത് ബോയ്സ് തന്നെയാണ്. നിങ്ങളുടെ വീക്ക്നെസ് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ വീക്ക്നെസ് എന്താണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഇഷ്ടമുണ്ടാവും, പക്ഷെ അത് പബ്ലിക് കണ്ട മോശമല്ലേ എന്നൊരു വിചാരം നിങ്ങൾക്കുണ്ടാവും. പബ്ലിക് അല്ല, നിങ്ങളുടെ അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ പേഴ്സണലി അറിയുന്ന ആരെങ്കിലും ആയിക്കോട്ടെ, ഈ വീക്ക്നെസ് ആരെങ്കിലും അറിഞ്ഞാൽ എൻ്റെ ജീവൻ പോണ പോലെയാണ് എന്നൊരു തോന്നലുണ്ടാവും. പക്ഷെ അത് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. അതാണ് നിങ്ങളുടെ വീക്ക്നെസ്. ഇതൊരു സ്ത്രീ കണ്ടുപിടിച്ച മിക്കവാറും എല്ലാവരും കണ്ടുപിടിക്കും. പക്ഷെ അത് ഉപയോഗിക്കാൻ അവരെ അനുവദിക്കരുത്. ഇതെങ്ങനെ വേഗത്തിൽ പരിഹരിക്കുക? എപ്പോഴും അവൈലബിൾ ആവാതിരിക്കുക. എപ്പോഴും അവൈലബിൾ ആവാതിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണം വേണം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ലക്ഷ്യം വേണം. അതിൽ മാത്രം ഫോക്കസ്ഡ് ആവണം. എന്നാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അവൈലബിൾ ആവില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ഫോക്കസ്ഡ് ആണ്, എന്നിട്ട് നിങ്ങൾ അവരായിട്ട് ചാറ്റ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഇവൻ മാറാനൊന്നും പോണില്ല, ഇവൻ ഇവന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ല, അപ്പോൾ ഇവൻ എങ്ങനെ എന്നെ ഇനി ഭാവിയിൽ നോക്കുക എന്നൊരു ചിന്ത മിക്ക സ്ത്രീകൾക്കും വരും. അതും കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ മാത്രം ഫോക്കസ്ഡ് ആയിരിക്കുക. സ്വയം ന്യായീകരിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. അവർ ഇൻസൾട്ട് ചെയ്താ അത് കേട്ട് നിൽക്കരുത്. അവർ ഇൻസൾട്ട് ചെയ്താ അവരെ അപ്പൊ തന്നെ അവോയ്ഡ് ചെയ്യുക. വേണ്ട, അങ്ങനെ ഒരാൾ വേണ്ട. ഇനി ക്ഷമ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് തെറ്റാണ് എന്ന് സ്വയം തോന്നണം. അതെങ്ങനെയാ വെച്ചാ, നീ ചെയ്ത് തെറ്റാണെന്ന് അവള് പറയുന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ സോറി പറയുകയല്ല വേണ്ടത്. ഖേദിക്കുമ്പോൾ മാത്രം സോറി പറയാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ദൗത്യത്തെ എപ്പോഴും നിങ്ങൾ മുൻതൂക്കം കൊടുക്കുക. എന്നാ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഞാനിപ്പോ പറയാൻ കാരണം, ഇന്നലെ ഒരു ലേഡി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് സംസാരിച്ചപ്പോ ഇടയിൽ ആ ലേഡി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ആണുങ്ങൾ കുറെ കഴിഞ്ഞാൽ നമ്മളെ ഇട്ടിട്ട് പോവും, അതുകൊണ്ട് മാക്സിമം അവരെ ഊറ്റാൻ ശ്രമിക്കണം. ഇത് ഇന്നലെ വിളിച്ച ലേഡി മാത്രമല്ല, ഇപ്പൊ അത്യാവശ്യം എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്ന കുറേ പേര് ഇപ്പൊ ഈ കാര്യം പറഞ്ഞു. അതുകൊണ്ട് സ്ത്രീകളെ മനസ്സിലാക്കിയില്ലെങ്കിൽ അവർ നിങ്ങളെ നശിപ്പിക്കും, ഉറപ്പുള്ളൊരു കാര്യമാണ്.